Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ഗുരുവായൂർ പോകുന്ന വഴിയാണ്. അപ്പം മോർണിംഗ് ഗുരുവായൂർ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് കരുതി തൃശ്ശൂർ തന്നെ വേറൊരു അമ്പലമുണ്ട്, പെരിങ്ങോട്ടുകര വിഷ്ണുമായ ടെമ്പിളാണ്. അപ്പം നല്ല ഫേമസ് അമ്പലമാണ്. ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഒരു ടെമ്പിളാണ്. അപ്പം നമ്മൾ അവിടെ പോകാമെന്ന് കരുതി. അപ്പം അവിടേക്ക് പോകുന്ന വഴിയാണ്. ഇവിടുന്ന് ഏകദേശം ഗുരുവായൂരമ്പലത്തിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂറിന് താഴെ യാത്ര വരുന്നുള്ളൂ. ഒരു 24 കിലോമീറ്റർ വരുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലം. നമ്മൾ പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. മുക്കാൽ മണിക്കൂറൊന്നും എടുത്തിട്ടില്ല. റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് അമ്പലത്തിൻ്റെ ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഫുഡ് നമുക്കിവിടെ ചെന്ന് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ചെന്നാലും കിട്ടും കേട്ടോ. നമ്മളൊരു 3 മണി സമയത്ത് അവിടെ എത്തിയത്. അപ്പോഴും ഫുഡ് ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ചുറ്റി കാണാൻ പറ്റുന്ന അത്രയും കാര്യങ്ങളുണ്ട് കേട്ടോ. കുറേ പ്രതിമകളുണ്ട്. പിന്നെ ഇത് ഈ സൈഡിലാണ് വരുന്നത്. കുറേ പ്രതിമകളും കുറേ ഗസ്റ്റ് ഹൗസൊക്കെ പോലുള്ള അങ്ങനെയുള്ള ഒരു ഏരിയ ആണത്. പിന്നെ വരുന്നത് ഇതാണ് അമ്പലത്തിൻ്റെ പോർഷൻ വരുന്നത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ അതിലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന് പറഞ്ഞ ഭാഗമാണ്. പിന്നെ ഇവരുടെ തന്നെ വേറൊരു ഭാഗമുണ്ട് അമ്പലം. അത് ഇവിടെയല്ല, ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇവിടെ ഒരു കുളമുണ്ട്. നമ്മളിവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി, ഇതിൻ്റെ ഉള്ളൊക്കെ കാണാൻ അടിപൊളിയാട്ടോ. നമുക്ക് പോരാൻ തോന്നൂല. പിന്നെ ഈ ആന ഒറിജിനൽ അല്ല കേട്ടോ, പക്ഷെ നല്ല അടിപൊളി ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.